പുതുവർഷാഘോഷത്തിമിർപ്പിൽ ലോകം. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ പ്രതീക്ഷയോടെ വരവേറ്റ് മലയാളികൾ. കൊച്ചി ഉൾപ്പെടെ വിപുലമായ ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഏവർക്കും ന്യൂസ് മലയാളത്തിന്റെയും പുതുവത്സരാശംസകൾ. പുതുവർഷത്തിൽ പുതിയ ജനകീയ ക്യാമ്പയിന് തുടക്കമിടാൻ ആരോഗ്യവകുപ്പ് ആരോഗ്യമാനന്ദം വൈബ് ഫോർ വെൽനസ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ഇന്ന് തുടക്കമാകുക. രാവിലെ പതിനൊന്ന് മുപ്പതിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, പൊതുജനങ്ങൾ, സെലിബ്രിറ്റികൾ തുടങ്ങിയവർ പങ്കെടുക്കും. പുതുവത്സരത്തെ വരവേറ്റ് സന്നിധാനം. സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള Kerala police, fire force, rapid action force അടക്കം ചേർന്നാണ് പുതുവർഷത്തെ വരവേറ്റത്. കർപ്പൂരം കൊണ്ടെഴുതിയ ഹാപ്പി ന്യൂ ഇയറിന് ശബരിമലയിലെ chief police coordinator A D G P S Sreejith അഗ്നി പകർന്നു. ദർശനം കാത്തുനിന്ന ഭക്തരും ആർപ്പുവിളികളോടെയാണ് പുതുവർഷത്തെ വരവേറ്റത്. പുതുവത്സര ആശംസ നേർന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരട്ടെ, ശക്തവും സമ്പന്നവുമായ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിന് പുതിയ ഊർജം പകരട്ടെ എന്നും രാഷ്ട്രപതി ആശംസിച്ചു. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ഭക്തജന പ്രവാഹം. രണ്ട് ദിവസം കൊണ്ട് ഒന്നര ലക്ഷത്തിലധികം ഭക്തരാണ് ദർശനം നടത്തിയത്. മകരവിളക്ക് പൂജകൾ ആരംഭിച്ച ഇന്നലെ തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അൻപത് പേരാണ് ദർശനം നടത്തിയത്. പുതുവർഷമായ ഇന്നും വൻ ഭക്തജന തിരക്കാണ് പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ അനുഭവപ്പെട്ടത്. പി എസ് സി നിയമനങ്ങളിൽ യു ജി സി നിയമം കർശനമാക്കിയ ഉത്തരവ് പൂഴ്ത്തിവെച്ചതായി പരാതി. ഭാരതിയാർ അടക്കമുള്ള സർവകലാശാലകളുടെ ബിരുദ അംഗീകാരം സംബന്ധിച്ച നിർദ്ദേശങ്ങളടങ്ങിയ ഉത്തരവാണ് പൂഴ്ത്തിവെച്ചത്. മൂന്ന് മാസം മുൻപ് പി എസ് സി പുറപ്പെടുവിച്ച ഉത്തരവ് പ്രസിദ്ധീകരിക്കാതിരുന്നതിന് പിന്നിൽ അനധികൃത നിയമനങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് എന്നാണ് ആക്ഷേപം. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയ്ക്ക് ഇന്ന് കാസർഗോഡ് തുടക്കമാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെന്റിനറിയുടെ ഭാഗമായാണ് കേരള യാത്ര. കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് യാത്ര നയിക്കുന്നത്. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികൾ യാത്രയുടെ ഭാഗമാകും. മനുഷ്യർക്കൊപ്പം എന്നതാണ് ഇത്തവണ കേരള യാത്രയുടെ സന്ദേശം. ഉച്ചയ്ക്ക് ഉള്ളാൾ ദർഗാ സിയാറത്തോടെ യാത്രയ്ക്ക് തുടക്കമാകും. കോഴിക്കോട് താമരശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കാക്കൂർ മുണ്ടപ്പുറക്കുന്ന് സ്വദേശിനി ഹസ്നയുടെ മരണത്തിൽ ദുരൂഹത. എട്ട് മാസത്തോളമായി പങ്കാളിയായ ആദിലിനോടൊപ്പം അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയാണ് ഹസ്ന. ആദില ഹസ്ന വിവാഹം കഴിച്ചിട്ടില്ല എന്നും ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണെന്നുമാണ് വിവരം. മയക്കുമരുന്ന് ലഹരിയിൽ മാതാവിനെ വെട്ടിക്കൊന്ന ആഷിഖിന്റെ അടുത്ത സുഹൃത്താണ് ആദിലെന്നും ഇയാൾക്ക് മയക്കുമരുന്ന് വിതരണ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും അയൽവാസികളും പറയുന്നു. കോഴിക്കോട് എലോക്കരയിൽ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. M R M eco solutions private limited എന്ന സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. കെട്ടിടവും പ്ലാന്റും പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ലെന്നാണ് റിപ്പോർട്ട്.
Kozhikode Vadakara കീഴലിൽ ന്യൂ ഇയർ ആഘോഷത്തിനിടെ പടക്കം പൊട്ടി അപകടം. രണ്ടു പേർക്ക് പരിക്ക്. ഇരുചക്ര വാഹനത്തിൽ പടക്കം കൊണ്ടുപോകുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. മലപ്പുറം എടവണ്ണ പഞ്ചായത്തിൽ വിജയാരവുമായി U D F road show സംഘടിപ്പിച്ചു. ഭരണം തിരിച്ചുപിടിച്ചതിന്റെ ഭാഗമായാണ് ഇരുപത്തിനാല് വാർഡിലൂടെയും റോഡ് ഷോയും നടത്തിയത്. യു ഡി എഫ് സാരഥികൾക്ക് എല്ലാ വാർഡുകളിലും സ്വീകരണം ഒരുക്കിയിരുന്നു. ഇന്ത്യൻ ആർമിയിൽ സെലക്ഷൻ ലഭിച്ച മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി അഭിനവ് കുന്നുമ്മലിനെ U D F Pallikkunnu ward കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. Najeeb Kanthapuram M L A ഉപഹാരം കൈമാറി. Ward member T K Navas ചടങ്ങിൽ അധ്യക്ഷനായി. ആലപ്പുഴയിൽ പക്ഷിപ്പനിയെ തുടർന്ന് പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങൾ നീക്കി. ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങൾ വിൽക്കാം. കോഴി, താറാവ്, കാട എന്നിവയുടെ മാംസം, മുട്ട എന്നിവ വിൽക്കാനും അനുമതി നൽകി. ആലപ്പുഴ ജില്ലയിലെ മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളിലും ആലപ്പുഴ, ഹരിപ്പാട് നഗരസഭകളിലുമായിരുന്നു നിയന്ത്രണം. വയനാട് തുരങ്കവിരുദ്ധ സമരത്തിന് പരസ്യ പിന്തുണയുമായി ലത്തീൻ കത്തോലിക്ക സഭ. യു ഡി എഫിന്റേത് ഐതിഹാസിക സമരമെന്ന് ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ. സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം മാറ്റുമെന്ന് T Siddique M L A. കോൺഗ്രസുകാരുടെ ആത്മാർത്ഥതയില്ലാത്ത നിലപാടെന്ന് സി പി ഐ എമ്മും പ്രതികരിച്ചു. കാസർഗോഡ് ചെറുവത്തൂരിൽ ഹോട്ടൽ തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചു. നീലഗിരി ഹോട്ടൽ തൊഴിലാളിയും അസ്ലാം സ്വദേശിയുമായ ദിൽവർ ഹുസൈനാണ് മരിച്ചത്. ഗ്രൈൻഡർ ഉപയോഗിക്കുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. ഹുസൈനെ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാസർഗോഡ് ബദിയടുക്ക നീർച്ചാലിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. സീതാംഗോളിയിലെ പെട്രോൾ പമ്പ് ജീവനക്കാരനും കന്യപ്പാടി മാടത്തടുക്ക സ്വദേശിയുമായ മുഹമ്മദ് സൈനുദ്ദീനാണ് മരിച്ചത്. രാവിലെ ആറേകാലോടെ Kumbla Mullelariya K S T P റോഡിലെ എസ് ബി ഐ ബാങ്കിന് മുന്നിലാണ് അപകടം. കാസർഗോഡ് ചെറുവത്തൂരിൽ ഫോട്ടോഗ്രാഫറെ സ്കൂട്ടർ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. ചെറുവത്തൂർ ടൗണിലെ സിയ സ്റ്റുഡിയോ ഉടമയും തിമിരി മനത്തടം സ്വദേശിയുമായ കെ പി സതീഷിന് നേരെയാണ് ആക്രമണം. പരിക്കേറ്റ സതീഷിനെ ചെറുവത്തൂരിലെ ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. അയൽവാസി നവനീതാണ് ആക്രമിച്ചത് എന്നാണ് സതീശന്റെ പരാതിയിലുള്ളത്. കാസർഗോഡ് ബേക്കലിൽ യുവാവ് ട്രെയിൻ തട്ടി മരിച്ചു. പൂച്ചക്കാട് സ്വദേശി ഗഫൂറാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ഒരാളെ ട്രെയിൻ തട്ടിയതായി ലോക്കോ പൈലറ്റ് വിവരം അറിയിച്ചത്. തുടർന്ന് രാത്രി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. രാവിലെ നടത്തിയ തെരച്ചിലാണ് ട്രാക്കിന് സമീപം മൃതദേഹം കണ്ടെത്തിയത്. കണ്ണൂർ കാൾടെക്സിൽ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി വീണ് കാറിന്റെ ചില്ല് തകർന്നു. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നാണ് കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. ആർക്കും പരിക്കില്ല. സമീപത്ത് ക്ലിനിക് നടത്തുന്ന ദന്ത ഡോക്ടർ ശ്രീലേഖ അരുണിന്റെ കാറാണ് തകർന്നത്. കോർപ്പറേഷൻ പൊളിക്കാൻ തീരുമാനിച്ച കെട്ടിടം കോടതി സ്റ്റേ കാരണം പൊളിക്കാനായില്ല എന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം. Cable T V operators association പതിനഞ്ചാം കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്ന് പതിനാല് തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കും. സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണം Koothuparamba rural bank Volga mini ഓഡിറ്റോറിയത്തിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു. Kerala Vision News managing director Prijesh Achandi മുഖ്യാതിഥിയായി.
സ്കൂൾ കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ജില്ലാതല ശില്പശാല കണ്ണൂർ സിറ്റി പോലീസ് സഭാ ഹാളിൽ നടന്നു. സോഷ്യൽ പോലീസിംഗ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി commissioner Nidhin Raj P I P S ഉദ്ഘാടനം ചെയ്തു. Retired S I T Thampan class എടുത്തു. പോലീസ് സ്റ്റേഷൻ തല എസ് പി ജി കോർഡിനേറ്റർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, സ്കൂൾ കോളേജ് അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശബരിമല സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന chief coordinator advocate V S Manoj Kumar ആവശ്യപ്പെട്ടു. തൃണമൂൽ കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുതുതായി ഉണ്ടായ വെളിപ്പെടുത്തലുകളിൽ സ്വർണ്ണപ്പാളികൾക്ക് പുറമെ ഏറെ വിപണി മൂല്യം കണക്കാക്കുന്ന ക്ഷേത്ര ഉരുപ്പടികൾ ഉൾപ്പെടെ കൊള്ള നടത്തുവാനുള്ള വിദേശ ബന്ധം ഉള്ളവരുടെ പേര് പേര് വിവരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിനാൽ സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്ന് വി എസ് മനോജ് കുമാർ പറഞ്ഞു. സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പിൽ നടൻ ജയസൂര്യയ്ക്ക് വീണ്ടും നോട്ടീസ് അയച്ച് ഇ ഡി. ജനുവരി ഏഴിന് ഹാജരാകണമെന്നാണ് നോട്ടീസിൽ നിർദ്ദേശം. കൂടുതൽ സിനിമാ താരങ്ങളെയും ഇ ഡി ചോദ്യം ചെയ്തേക്കും. ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത താരങ്ങളെയായിരിക്കും ചോദ്യം ചെയ്യുക. കൊച്ചി കലൂർ സ്റ്റേഡിയം അപകടത്തിൽ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് Uma Thomas M L A G C D എക്കും സംഘാടകരായ മൃദംഗ വിഷനും വക്കീൽ നോട്ടീസ് അയച്ചു. പരിപാടിക്ക് അനുമതി നൽകിയതിൽ ഉൾപ്പെടെ ജി സി ഡി എക്ക് മറുപടിയില്ലെന്നും എം എൽ എ പറഞ്ഞു. യാത്രക്കാർക്ക് കുടിവെള്ള പദ്ധതിയുമായി K S R T C. ബസ്സുകളിൽ K S R T C ലേബലിൽ കുപ്പിവെള്ള വിൽപ്പന നടത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഒരു കുപ്പി വിറ്റാൽ രണ്ട് രൂപ കണ്ടക്ടർക്കും ഒരു രൂപ ഡ്രൈവർക്കും വിഹിതം നൽകും. വാളയാർ ആൾക്കൂട്ടക്കൊലയുടെ ക്രൂരത വ്യക്തമാക്കുന്ന നിർണായക ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. രാംനാരായൺ ബഗേലിനെ കൂട്ടവിചാരണ ചെയ്ത് അതിക്രൂരമായി മർദ്ദിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തം. ദൃശ്യങ്ങൾ പരിശോധിച്ച് കൂടുതൽ പേരെ പ്രതി ചേർക്കാനാണ് പോലീസിന്റെ നീക്കം. ഒളിവിൽ കഴിയുന്ന ഏഴുപേർക്കായി അന്വേഷണം ഊർജിതമാക്കിയെന്നും പോലീസ് പറഞ്ഞു. തിരുവനന്തപുരം കല്ലമ്പലത്ത് വിദ്യാർത്ഥികൾ കടത്തിയ ആംബുലൻസ് വർക്കലയിൽ നിന്ന് കണ്ടെത്തി. തമാശയ്ക്കാണ് വാഹനം മോഷ്ടിച്ചത് എന്നാണ് വിദ്യാർത്ഥികളുടെ മൊഴി. കുട്ടികൾ മുമ്പും നാടുവിട്ടു പോയിട്ടുണ്ട് എന്ന് മാതാപിതാക്കൾ പറഞ്ഞു. കെ എസ് ആർ ടി സിയുടെ മൂന്നാറിലേക്കുള്ള രണ്ടാം റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം പാപ്പനംകോട് ഡിപ്പോയിലാണ് ബസിന്റെ പൂർണ്ണമായ നിർമ്മാണം നടന്നത്. മൂന്നാറിൽ വിനോദസഞ്ചാര മേഖലയിലാണ് royal view double decker bus K S R T C അവതരിപ്പിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ royal view double decker bus യാത്ര ഹിറ്റാവുകയും ഒരു കോടിയിലേറെ വരുമാനം നേടുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് രണ്ടാം റോയൽ വ്യൂ ഡബിൾ ഡെക്കർ നിരത്തിലിറങ്ങുന്നത്. കൊച്ചിയിൽ സാൻഡ്വിച്ചിൽ ചിക്കൻ കുറഞ്ഞത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണ ശ്രമം. ചിക്കിംഗ് ഔട്ട്ലെറ്റിലെ മാനേജർ കുട്ടികളെ കത്തികൊണ്ട് കുത്താൻ ശ്രമിച്ചു. കൊച്ചി സ്വദേശി ജോഷ്വയ്ക്കെതിരെ പോലീസ് കേസെടുത്തു.
ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അശ്ലീലവും നിയമവിരുദ്ധവുമായ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിച്ചാൽ കർശന നടപടിയെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ. I T മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് നിർദ്ദേശം നൽകിയത്. നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടെത്തിയതോടെയാണ് I T മന്ത്രാലയത്തിന്റെ നടപടി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്കെതിരെ വിശാല സഖ്യത്തിനുള്ള ചർച്ചകൾ സജീവമാക്കി കോൺഗ്രസ് നേതാക്കൾ. പാർട്ടി ശക്തിപ്പെടുത്തുന്നതിനാണ് മുൻഗണനയെങ്കിലും സഖ്യത്തിൽ ബി എസ് പി ഭാഗമാകാനുള്ള സാധ്യത തള്ളാനാകില്ലെന്ന് യു പിയുടെ ചുമതലയുള്ള A I C C general secretary Avinash Pandey പറഞ്ഞു. യു പി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ കൗൺസിലർമാർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കില മുൻ ഡയറക്ടർ ഡോക്ടർ പി പി ബാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ ദേശീയ ശ്രദ്ധ കേന്ദ്രമാക്കി മാറ്റണമെന്നും തീർത്ഥാടന ടൂറിസം, സമഗ്ര ആരോഗ്യ പദ്ധതി, എല്ലാവർക്കും പാർപ്പിടം, കാർബൺ ന്യൂട്രൽ നഗരം തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി വേണം പദ്ധതികൾ നടപ്പിലാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. D C C president Joseph Tajet, mayor doctor Niji Justin, deputy mayor A Prasad തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. നാൽപ്പത്തിയാറാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം തൃശൂരിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ തൃശൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിൽ സംസ്ഥാനത്തെ ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഏഴ് വേദികളിലായി രണ്ടായിരം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ ഗതാഗത കുരുക്ക് രൂക്ഷമായ കേച്ചേരി ജംഗ്ഷൻ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നതിന് കിഫ്ബി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ അനുവദിച്ചു. കിഫ്ബിയുടെ അൻപത്തിയഞ്ചാം ജനറൽ ബോഡി യോഗത്തിലാണ് പദ്ധതിയുടെ ഭൂമി ഏറ്റെടുപ്പ് ചെലവിനുള്ള ഫണ്ടിങ്ങിന് അന്തിമ അംഗീകാരമായത്. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തി യാഥാർത്ഥ്യമാക്കിയിരുന്നു. എം എൽ എമാരായ എ സി മൊയ്തീൻ, മുരളി പെരുനെല്ലി എന്നിവരുടെ ശ്രമഫലമായാണ് കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി ലഭ്യമായത്. ചാവക്കാട് നഗരസഭയിലെ പരപ്പിൽ താഴത്ത് സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. ഫുട്ബോൾ ഗ്രൗണ്ടും സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള സംവിധാനവും ഒരുക്കുന്നതിന് വിശദമായ പ്രപ്പോസൽ തയ്യാറാക്കി ഖേലോ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുമെന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. N K Akbar M L A നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തിയത്. ഇരിങ്ങാലക്കുടയിൽ അഞ്ചു ദിവസങ്ങളിലായി അരങ്ങേറിയ സാംസ്കാരിക ഉത്സവം വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായ അശോകൻ ചെരുവിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സണും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ടെലിവിഷൻ സീരിയൽ താരം Shivani, Indian Book of Records top singer നേടിയ ഭാവയാമി തുടങ്ങിയവർ പരിപാടിയിലെ മുഖ്യ അതിഥികളായിരുന്നു. കോട്ടയം പാലായിൽ യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പരുമലക്കുന്ന് സ്വദേശി അനന്തുവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ജോജോ ജോർജാണ് പിടിയിലായത്. പതിമൂന്നോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജോജോയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി സ്നേഹസ്പർശം എന്ന പേരിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തായുമായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ കുട്ടികൾക്കൊപ്പം കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. കോട്ടയം പഴയ സെമിനാരിയിൽ നടന്ന ചടങ്ങിൽ മലങ്കര സഭയുടെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുത്തു. ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ നിന്ന് കൂട്ടനടത്തം സംഘടിപ്പിച്ചു. ജില്ലാ medical officer doctor N Priya നേതൃത്വം നൽകി. ദിവസേന മുപ്പത് മിനിറ്റ് നടത്തം ശീലമാക്കുക, ജീവിതശൈലി രോഗങ്ങൾ അകറ്റുക എന്നീ സന്ദേശം പകരുന്നതിന്റെ ഭാഗമായാണ് കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. കോട്ടയം ചങ്ങനാശ്ശേരി തുരുത്തി മുളയ്ക്കാം റോഡിന്റെ നിർമ്മാണം ആദ്യഘട്ടം പൂർത്തിയായി. അൻപത് കോടി രൂപ മുടക്കി B M and B C നിലവാരത്തിലാണ് നിർമ്മാണം. K S E B, water authority എന്നീ വകുപ്പുകളുമായുള്ള പ്രവർത്തനം പൂർത്തിയാക്കിയ ശേഷമാകും അവസാനഘട്ട നിർമ്മാണം തുടങ്ങുക. Kerala State Excise Staff Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പും പരേഡ് ടീം അംഗങ്ങൾക്ക് അനുമോദനവും നടത്തി. എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സജികുമാർ ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായി സ്വാതന്ത്ര്യദിന റിപ്പബ്ലിക് ഡേ പരേഡുകളിൽ ഒന്നാം സ്ഥാനവും വയനാട് നടന്ന സംസ്ഥാന എക്സൈസ് കലാകായികമേള മാർച്ച് പാസ്റ്റിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ എക്സൈസ് പരേഡ് അംഗങ്ങളെ അവാർഡ് നൽകി ആദരിച്ചു. കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ചാടിപ്പോയ കൊലപാതക കേസ് പ്രതിയെ പിടികൂടാനാകാതെ പോലീസ്. ദൃശ്യ കൊലക്കേസ് പ്രതി വിനീഷിനായുള്ള തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് സെല്ലിലെ ശുചിമുറിയിലെ ഭിത്തി പൊളിച്ച് പ്രതി രക്ഷപ്പെട്ടത്. അധികൃതരുടെ വീഴ്ചയാണ് വിനീഷ് രക്ഷപ്പെടാൻ കാരണമെന്ന് ദൃശ്യയുടെ അമ്മ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. വിജയുടെ അവസാന ചിത്രമായ ജനനായകനിലെ ഹിറ്റ് ഗാനത്തിന് ചുവടുവെക്കുന്ന നടൻ അജു വർഗീസിന്റെ വീഡിയോ വൈറൽ. സാർ, നിങ്ങളുടെ സിനിമകൾ മിസ് ചെയ്യുമെന്ന അടിക്കുറിപ്പോടെയാണ് അജു സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. നിവിൻ പോളി അടക്കം നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി രംഗത്തെത്തി. യാഷ് നായകനായെത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രം ടോക്സിക്കിലെ നയൻതാരയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്ത്. ഗംഗ എന്ന കരുത്തുറ്റ കഥാപാത്രമായാണ് സൂപ്പർ സ്റ്റാർ നയൻസ് ചിത്രത്തിലെത്തുന്നത്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം രാജീവ് രവിയാണ്. മാർച്ച് പത്തൊൻപതിനാണ് ചിത്രത്തിന്റെ റിലീസ്. ജവാന്റെ വേൾഡ് വൈഡ് കളക്ഷൻ തകർക്കാൻ ലക്ഷ്യമിട്ട് ദുരന്തർ. ദുരന്തറിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിരത്തി ഒരുന്നൂറ് കോടി പിന്നിട്ടിരിക്കെ ഷാരൂഖ് ഖാന്റെ ജവാൻ മാത്രമാണ് റെക്കോർഡ് കളക്ഷനിൽ മുന്നിലുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയായിരുന്നു ജവാന്റെ കളക്ഷൻ. പത്താൻ, സ്ത്രീ ടു, ചാവ എന്നീ സിനിമകളെ ദുരന്തർ നേരത്തെ തന്നെ പിന്തള്ളിയിരുന്നു. പ്രിയങ്ക ചോപ്രയുടെ ഹിറ്റ് ഹിന്ദി ഗാനത്തിന് ചുവടുവെച്ച് ഭർത്താവും പോപ്പ് ഗായകനുമായ നിക് ജോനാസ്. മുജ്സെ ഷാദി കരോഗി എന്ന ഗാനത്തിനാണ് നിക് ജോനാസും സഹോദരങ്ങളായ കെവിൻ ജോനാസും ജോ ജോനാസും വൈബ് ചെയ്യുന്നത്. നിക്കിന്റെ ഈ ക്യൂട്ട് വീഡിയോ പ്രിയങ്ക ചോപ്രയും തന്റെ Instagram സ്റ്റോറിയായി പങ്കുവച്ചു.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പുതുവർഷത്തിൽ വമ്പൻ ടീമുകൾ കളത്തിലിറങ്ങും. നിലവിലെ ചാമ്പ്യന്മാരായ ലിവർപൂളിൽ നിന്ന് ലീഡ്സ് യുണൈറ്റഡ് ആണ് എതിരാളികൾ. മാഞ്ചസ്റ്റർ സിറ്റി എവേ മത്സരത്തിൽ സണ്ടർലാൻഡിനെ നേരിടും. ടോട്ടനത്തിന് ഇന്ന് ബ്രെന്റ്ഫോർഡ് ആണ് എതിരാളികൾ. വിജയ് ഹസാരെ ട്രോഫിയിൽ തകർപ്പൻ സെഞ്ചുറിയുമായി സർഫ്രാസ് ഖാൻ. ഗോവയ്ക്കെതിരെ എഴുപത്തിയഞ്ച് പന്തിൽ മുംബൈ താരം നൂറ്റി അൻപത്തിയേഴ് റൺസ് എടുത്തു. പതിനാല് സിക്സറുകളാണ് സർഫ്രാസ് അടിച്ചത്. നാനൂറ്റി നാൽപ്പത്തിനാല് റൺസ് അടിച്ച മുംബൈ ഗോവയെ എൺപത്തിയേഴ് റൺസിന് തോൽപ്പിച്ചു. മുൻ മുംബൈ താരമായിരുന്ന അർജുൻ ടെണ്ടുൽക്കർ മുംബൈക്കെതിരെ വിജയ് ഹസാരെ ട്രോഫിയിൽ ഇതാദ്യമായി കളത്തിലിറങ്ങിയെങ്കിലും മികച്ച പ്രകടനം നടത്താനായില്ല. പുതുവർഷത്തിൽ ജയത്തോടെ തുടങ്ങാൻ യൂറോപ്യൻ വമ്പന്മാർ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും ഇന്ന് മത്സരം. ലിവർപൂളിന് ലീഡ്സും സിറ്റിക്ക് സണ്ടർലാൻഡും എതിരാളികൾ. ടോട്ടനത്തിനും ഇന്ന് മത്സരം. പുതുവത്സരം ഇംഗ്ലണ്ടിൽ ആഘോഷിച്ച് വിരാട് കോഹ്ലിയും അനുഷ്ക ശർമ്മയും. ഫേസ് മാസ്ക് പെയിന്റിങ്ങോടെയുള്ള കോഹ്ലിയുടെയും അനുഷ്കയുടെയും പോസ്റ്റ് വൈറലാണ്. പുതുവത്സരത്തിൽ റെക്കോർഡ് ലക്ഷ്യമിട്ട് സൂപ്പർ താരം ഇന്ത്യക്കായി വീണ്ടും കളത്തിലിറങ്ങും. ഇരുപത്തിയഞ്ച് റൺസ് കൂടി ഏകദിനത്തിൽ സ്വന്തമാക്കിയാൽ അതിവേഗം ഇരുപത്തിയെട്ടായിരം റൺസ് സ്വന്തമാക്കുന്ന താരമെന്ന റെക്കോർഡ് കോഹ്ലിക്ക് സ്വന്തമാക്കാം. ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയാണ് ഇനി കോഹ്ലിക്ക് മുന്നിലുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ സെറ്റ് പീസ് പരിശീലകനെ പുറത്താക്കി ലിവർപൂൾ. സീസണിൽ സെറ്റ് പീസിൽ ക്ലബ്ബ് മോശം പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് ആരോൺ ബ്രിഗ്സിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളാണ് ഇത്തവണ ലിവർപൂൾ വഴങ്ങിയത്. യൂറോപ്പിലെ അഞ്ച് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ സെറ്റ് പീസ് ഗോൾ വഴങ്ങിയ ക്ലബ്ബായതിനു പിന്നാലെയാണ് നടപടി. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ടീമിനൊപ്പം ചേർന്ന ബ്രിഗ്സ് കഴിഞ്ഞ സീസണിൽ കിരീടം നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനത്തിന് പിന്നാലെ മുഹമ്മദ് ഷമി ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് ലക്ഷ്യമിടുന്ന ഇന്ത്യ ഷമിയുടെ പ്രകടനം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് ബി സി സി ഐ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. താരത്തെ ന്യൂസിലൻഡിനെതിരായ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നും റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിലാണ് അവസാനമായി ഷമി ഇന്ത്യയുടെ നീലക്കുപ്പായത്തിൽ കളിച്ചത്. ഇന്ത്യൻ ട്വന്റി ട്വന്റി നായകൻ സൂര്യകുമാർ യാദവ് മെസ്സേജ് അയക്കാറുണ്ട് എന്ന വിവാദ പ്രസ്താവനയിൽ യു ടേൺ അടിച്ച് ബോളിവുഡ് നടി ഖുഷി മുഖർജി. സുഹൃത്തെന്ന നിലയിലാണ് സൂര്യകുമാർ മെസ്സേജ് അയച്ചത് എന്നാണ് ഖുഷി ഇപ്പോൾ പറയുന്നത്. തന്റെ വാക്കുകൾ തെറ്റായി പ്രചരിപ്പിച്ചെന്നും Instagram ഹാക്ക് ചെയ്തെന്നും ബോളിവുഡ് താരം വ്യക്തമാക്കി. സൂര്യയോട് സംസാരിച്ചിട്ട് കുറേ കാലമായെന്നും വിവാദത്തിന് ശേഷം ചാറ്റ് ചെയ്തിട്ടില്ല എന്നും ഖുഷി കൂട്ടിച്ചേർത്തു. നേരത്തെ സൂര്യകുമാർ ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് താരങ്ങൾ തന്റെ പിറകെയാണെന്നായിരുന്നു ഖുഷിയുടെ വിവാദ പ്രസ്താവന. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർന്നതായി ലഷ്കർ എ തോയ്ബയുടെ മുതിർന്ന കമാൻഡർ സൈഫുള്ള കസൂരി. ഇന്ത്യ ഭീകരരുടെ ഒളിത്താവളങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ തെറ്റാണ് ചെയ്തത് എന്ന് സൈഫുള്ള കസൂരി പറഞ്ഞു. കശ്മീർ വിഷയത്തിൽ നിന്ന് പിന്മാറില്ലെന്നും കസൂരി ഭീഷണി ഉയർത്തി. ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട ഡെമോക്രാറ്റ് നേതാവ് സൊഹ്റാൻ മംദാനി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. അമേരിക്കയിൽ പുതുവർഷം പിറന്ന നിമിഷങ്ങൾക്കകമായിരിക്കും സത്യപ്രതിജ്ഞ. ഖുറാനിൽ കൈവച്ചാകും സത്യപ്രതിജ്ഞയെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ന്യൂയോർക്ക് ചരിത്രത്തിൽ ഖുറാൻ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യ മേയറാകും മംദാനി.
ചൈനയെയും തായ്വാനെയും ഒന്നിപ്പിക്കുമെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. മാതൃരാജ്യത്തിന്റെ പുനരേകീകരണം തടയാനാവില്ലെന്നും കാലഘട്ടത്തിന്റെ ട്രെൻഡാണിതെന്നും ഷീ പറഞ്ഞു. ബീജിംഗിൽ വെച്ച് നടന്ന പുതുവത്സര ദിന പ്രസംഗത്തിലായിരുന്നു ഷീ ജിൻപിങ്ങിന്റെ പ്രതികരണം. തായ്വാനു ചുറ്റും ചൈന സംയുക്ത സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇതിൽ വലിയ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ഷീ നിലപാട് വ്യക്തമാക്കിയത്. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളായ മാലിയും ബുർക്കിന ഫാസോയും യു എസ് പൗരന്മാർക്ക് പ്രവേശന വിലക്കേർപ്പെടുത്തി. ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് ട്രംപ് ഭരണകൂടം വിലക്കേർപ്പെടുത്തിയതിനു പിന്നാലെയാണ് നടപടി. മാലിയിലെയും ബുർക്കിന ഫാസോയിലെയും പൗരന്മാർ സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഡിസംബർ പതിനാറിന് ട്രംപ് ഭരണകൂടം വിലക്കേർപ്പെടുത്തിയത്. ഷിക്കാഗോ, ലോസ് ഏഞ്ചൽസ്, പോർട്ട്ലാൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് നാഷണൽ ഗാർഡിനെ പിൻവലിക്കുന്നതായി U S president Donald Trump. നിലവിലുള്ള കുടിയേറ്റ നിയന്ത്രണത്തിന്റെ ഭാഗമായും I C E ഏജന്റുമാരെ സംരക്ഷിക്കുന്നതിനായും ഷിക്കാഗോയിലേക്ക് ഗാർഡിനെ വിന്യസിക്കാൻ അനുവദിക്കണമെന്ന ട്രംപിന്റെ അപേക്ഷ കഴിഞ്ഞ ആഴ്ച യു എസ് സുപ്രീം കോടതി നിരസിച്ചു. തുടർന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന കരാർ അംഗീകരിക്കില്ല എന്നും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. യുദ്ധത്തിന്റെ അവസാനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, പകരം യുക്രൈനിന്റെ അവസാനമല്ല. യുക്രൈനിക്കാർ ക്ഷീണിതരാണെങ്കിലും കീഴടങ്ങാൻ തയ്യാറല്ലെന്നും സെലൻസ്കി പറഞ്ഞു. ഇറാനിലെ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം നാലാം ദിനം പിന്നിടുന്നതോടെ സമരവിരുദ്ധ നടപടികൾ ശക്തം. പതിനൊന്ന് പ്രക്ഷോഭകരെ അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. സർവകലാശാലകളിൽ സമരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തതായി മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിച്ചു. ടെഹ്റാനിലെ ഒരു വിദ്യാർത്ഥിക്ക് ഇറാനിയൻ സൈനിക വിഭാഗമായ വിപ്ലവ സംരക്ഷണ സേനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഇതിനിടെ ഇസ്ലാമിക ഭരണകൂട വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിദ്യാർത്ഥികൾ വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പടർന്നു. മുഗല്ല തുറമുഖത്തെ സൗദി ആക്രമണത്തിന് പിന്നാലെ യമനിൽ നിന്ന് ഭീകരവിരുദ്ധ സേനയെ പിൻവലിക്കാൻ യു എ ഇ തീരുമാനം. യു എ ഇ സൈനികർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന് യമനി ഔദ്യോഗിക ഭരണകൂടമായ പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിലും ആവശ്യപ്പെട്ടിരുന്നു. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ നാലാം ഘട്ടമായി കൂടുതൽ മേഖലകളിലേക്ക് നിരോധനം വ്യാപിപ്പിക്കാൻ ഒരുങ്ങിയ ഒമാൻ. നിർമ്മാണം, കൃഷി, ഭക്ഷ്യ, റീറ്റെയിൽ മേഖലകൾ എന്നിവയിലേക്കാകും നിരോധനം വ്യാപിപ്പിക്കുക. നാളെ മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരും. പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് ഫീസിൽ വിവിധ ഘട്ടങ്ങളിലായി വർധനവ് പ്രഖ്യാപിച്ചു ബഹ്റൈൻ. തൊഴിൽ വിപണിയിൽ സ്വദേശികൾക്ക് മുൻഗണന ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ബഹ്റൈൻ തൊഴിൽ നിയമകാര്യ മന്ത്രിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. സിറിയയിലെ ആക്രമണത്തിൽ ഏഴ് I S ഭീകരരെ വധിച്ചതായി അമേരിക്ക. ഒൻപത് ദിവസത്തെ ആക്രമണത്തിൽ പതിനെട്ട് ഭീകരരെ ജീവനോടെ പിടികൂടി. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ പതിനൊന്ന് ദൗത്യങ്ങളിലായി സിറിയയിലെ എഴുപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തുവെന്നും യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു.
ജർമ്മനിയിലെ ബാങ്കിൽ ഡ്രിൽ ഉപയോഗിച്ച് ഭൂഗർഭ വോൾട്ട് റൂം കുത്തി തുറന്ന് വൻ കവർച്ച. മുപ്പത് മില്യൺ യൂറോ വില മതിക്കുന്ന പണവും സ്വർണവും ആഭരണങ്ങളും നഷ്ടപ്പെട്ട് എന്നാണ് പ്രാഥമിക കണക്ക്. ക്രിസ്മസ് അവധിക്കിടെയാകാം മോഷണം നടന്നത് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് തങ്ങളാണെന്ന അവകാശവുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി. ഇറാൻ ആണവ പ്രശ്നം, പലസ്തീൻ, ഇസ്രയേൽ, കംബോഡിയ, തായ്ലൻഡ് സംഘർഷം എന്നിവയിൽ മധ്യസ്ഥത വഹിച്ചെന്നും വാങ് യി അവകാശപ്പെട്ടു. ബെയ്ജിംഗിൽ ചൈനയുടെ വിദേശ ബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വാങ് യി. കാലിഫോർണിയയിൽ ഭൂകമ്പ മാപിനിയിൽ അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം. നാല് ദശാംശം ഏഴ് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനമുണ്ടായത്. ആളപായമോ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം സമീപ പ്രദേശമായ സൂസൻ വില്ലയിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കടുത്ത തണുപ്പ് തുടരുന്ന സാഹചര്യത്തിൽ സൗദിയിലെ ഹായിൽ മേഖലയിലെ എല്ലാ സ്കൂളുകളിലും പ്രവർത്തന സമയം മാറ്റി. ജനുവരി നാല് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് മാറ്റം. ക്ലാസുകൾ രാവിലെ ഒൻപത് മണിക്കും പരീക്ഷകൾ പത്തിനും ആരംഭിക്കും. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ പതിനെട്ട് കംബോഡിയൻ സൈനികരെ വിട്ടയച്ച് തായ്ലൻഡ്. കഴിഞ്ഞ ജൂലൈയിലാണ് സൈനികരെ തടവിലാക്കിയത്. സൈനികർ സുരക്ഷിതമായി തിരിച്ചെത്തിയെന്ന് കംബോഡിയൻ സർക്കാർ അറിയിച്ചു. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ ഗിനിയിൽ ജനറൽ മമാഡി ഡുംബുയ വീണ്ടും അധികാരത്തിൽ. പട്ടാള അട്ടിമറിക്ക് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിലാണ് ഡുംബുയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഞായറാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ എൺപത്തിയാറ് ദശാംശം ഏഴ് രണ്ട് ശതമാനം വോട്ടുകളാണ് ഡുംബുയയ്ക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം ലോകത്ത് നാശം വിതയ്ക്കുമെന്ന് പ്രവചിച്ച് പ്രശസ്ത ജ്യോതിഷി ബാബ വാങ്ക. ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ലോകത്ത് കടുത്ത ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കും. നവംബറോടെ ഒരു ബഹിരാകാശ പേടകം ഭൂമിയിലേക്ക് വരുമെന്നും മനുഷ്യരും അന്യഗ്രഹ ജീവികളും തമ്മിൽ സമ്പർക്കം സാധ്യമാകുമെന്നും വാങ്ക പ്രവചിക്കുന്നു. ചൈനയുടെ സംയുക്ത സൈനികാഭ്യാസം പ്രകോപനപരവും പ്രാദേശിക സ്ഥിരതയെ അസ്ഥിരപ്പെടുത്തുന്നതാണെന്നും തായ്വാൻ പ്രതിരോധ മന്ത്രി വെല്ലിംഗ്ടൺ കു സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണെന്നും രാജ്യസുരക്ഷയ്ക്കെതിരായ എല്ലാ നീക്കങ്ങളെയും പ്രതിരോധിക്കുമെന്നും തായ്വാൻ വ്യക്തമാക്കി. സൊമാലിലാൻഡിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച ഇസ്രയേൽ നടപടിയെ അപലപിച്ച സൊമാലിയ പ്രസിഡന്റ് ഹസൻ ഷെയ്ഖ് മുഹമ്മദ്. ഇസ്രയേലിന്റെ പ്രഖ്യാപനം വിചിത്രവും അപ്രതീക്ഷിതവുമാണ്. രാജ്യത്തെ ഒന്നിപ്പിക്കാൻ സമാധാനപരമായ രീതിയിൽ തങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതിനിടെയാണ് ഇസ്രയേൽ പ്രഖ്യാപനമെന്നും ഷെയ്ഖ് മുഹമ്മദ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ നയരൂപീകരണ സംഘമായ കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസ്. വീണ്ടും സംഘർഷമുണ്ടായാൽ അത് അമേരിക്കൻ താൽപര്യങ്ങളെ ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ വിലയിരുത്തുന്നു. ജപ്പാനിൽ വീണ്ടും ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ആറ് തീവ്രത രേഖപ്പെടുത്തി. കിഴക്കൻ നോഡ മേഖലയിൽ പന്ത്രണ്ട് മൈൽ ദൂരത്തേക്ക് പ്രകമ്പനം അനുഭവപ്പെട്ടതായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു.
ലെവ് കറൻസി ഉപേക്ഷിച്ച് യൂറോയിലേക്ക് മാറി ബൾഗേറിയ. രണ്ടായിരത്തി ഏഴ് മുതൽ യൂറോപ്യൻ യൂണിയൻ അംഗമാണെങ്കിലും ബൾഗേറിയ ലെവ് കറൻസി ഉപയോഗിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച എട്ടാം ശമ്പള കമ്മീഷൻ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നേക്കും. എട്ടാം ശമ്പള കമ്മീഷൻ നിലവിൽ വരുന്നതോടെ സർവീസിലുള്ളവരുടെയും വിരമിച്ചവരുമായ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പെൻഷനുകൾ, അലവൻസുകൾ, ശമ്പളം എന്നിവയിൽ മാറ്റമുണ്ടാകും. കർണാടകയിൽ മുന്നറിയിപ്പില്ലാതെ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനെതിരെ B J P M L A. Yelahanka Kogilu ലേഔട്ടിൽ താമസമാക്കിയവർ അനധികൃത കുടിയേറ്റക്കാരാണ്. അവർ എന്തിനാണ് അവിടെ വന്നതെന്ന് ഉള്ളതിൽ സമഗ്ര അന്വേഷണം വേണമെന്നും മംഗളൂരു നോർത്ത് മണ്ഡലം M L A doctor Y Bharat Shetty പറഞ്ഞു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ മലിനജലം കുടിച്ച് പത്ത് പേർ മരിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഭഗീരഥ പുഴയിൽ മലിനജലം കുടിച്ച് ആയിരത്തി ഒരുന്നൂറിലധികം പേർ രോഗബാധിതരായിരുന്നു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഖലീദ സിയയ്ക്ക് വിട നൽകി ബംഗ്ലാദേശ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ബുൾഡോസർ രാജ് വിവാദത്തിനിടെ പിണറായി വിജയനും സിദ്ധരാമയ്യയും ഒരേ വേദിയിലെത്തി. രാജ്യത്ത് സാംസ്കാരിക ഫാസിസം എന്ന ശിവഗിരി തീർത്ഥാടന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. വിഭജന രാഷ്ട്രീയത്തെ ഗുരുദേവ ദർശനങ്ങൾ കൊണ്ട് ചെറുക്കണമെന്ന് സിദ്ധരാമയ്യ പറഞ്ഞു. പോസ്റ്റൽ സർവീസ് സേവനം നിർത്തലാക്കി ഡെൻമാർക്ക്. തീരുമാനം പൂർണ്ണ ഡിജിറ്റലൈസേഷന്റെ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി. ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയതായി കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി മുപ്പതിന് മുൻപായി മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനിയെയും പിന്നിലാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഹരിയാന ഫരീദാബാദിൽ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയെ ഓടുന്ന വാഹനത്തിൽ കൂട്ടബലാത്സംഗം ചെയ്തു. ബലാത്സംഗത്തിന് ശേഷം യുവതിയെ വാഹനത്തിൽ നിന്ന് പ്രതികൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് മൂന്ന് വർഷത്തേക്ക് ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയ ഇന്ത്യ. കസ്റ്റംസ് തീരുവയ്ക്ക് പുറമെ പന്ത്രണ്ട് ശതമാനം വരെയാണ് ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയത്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ മദ്രാസ് സർവകലാശാല ഭേദഗതി ബിൽ തിരിച്ചയച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ഭരണത്തെ ചൊല്ലി ഡി എം കെ സർക്കാരും ഗവർണറും തമ്മിൽ ദീർഘകാലമായി തർക്കം തുടരുന്നതിനിടെയാണ് ബില്ല് തിരിച്ചയക്കുന്നത്. ഡൽഹിയിലെ കനത്ത മൂടൽ മഞ്ഞിന് പിന്നാലെ ശീതക്കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. പലയിടങ്ങളിലും ദൃശ്യപരത അൻപത് മീറ്ററിൽ താഴെയാണ്. ഉത്തരാഖണ്ഡിൽ തുരങ്കത്തിനുള്ളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് അറുപത് പേർക്ക് പരിക്ക്. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന വിഷ്ണുഗഡ് പിപ്പൽകോടി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ടിന്റെ പിപ്പൽകോടി തുരങ്കത്തിനകത്താണ് അപകടം.
അസമിൽ ഹിന്ദു ദമ്പതികൾ ഒന്നിൽ നിർത്താതെ രണ്ടിൽ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകണമെന്ന പരാമർശവുമായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഏഴോ എട്ടോ കുട്ടികൾക്ക് ജന്മം നൽകരുതെന്ന് മുസ്ലിം ജനതയോട് അഭ്യർത്ഥിക്കുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം. മതസ്വാതന്ത്ര്യവും സ്ത്രീകളുടെ അവകാശങ്ങളും സംരക്ഷിക്കാൻ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുന്നതിന്റെ സാധ്യത തേടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ശബരിമല സ്ത്രീ പ്രവേശന ഉത്തരവ് പുനഃപരിശോധിക്കുന്നതുൾപ്പെടെ പരിഗണനയിലുണ്ട്. അസമിലെ അൻലോങ് ജില്ലയിൽ മന്ത്രവാദം നടത്തിയെന്ന സംശയത്തിന്റെ പേരിൽ ദമ്പതികളെ തീ കൊളുത്തി കൊന്നു. ബെലോഗുരി മുണ്ട എന്ന ഗ്രാമത്തിലെ ആളുകളാണ് ഗാർട്ടി ബിറോവ മീര ബിറോവ ദമ്പതികളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രോസ് ബോർഡർ റോബോട്ടിക് സർജറി വിജയം. മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിലെ രോഗികൾക്ക് ചൈനയിലെ ഷാങ്ഹായിലുള്ള ഡോക്ടറാണ് ശസ്ത്രക്രിയ നടത്തിയത്. രാജസ്ഥാനിലെ ടോങ് ജില്ലയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ പിടികൂടി. നൂറ്റി അൻപത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് നിറച്ച കാറാണ് പിടികൂടിയത്. ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഫ്യൂസ് വയറും ഇരുന്നൂറ് ബാറ്ററികളും പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.